വിശ്വാസികളെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് അള്ളാഹു സൂക്ഷിച്ചുകൊണ്ട് മുത്തക്കയങ്ങളായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും അനന്തരം നിങ്ങളോടും ഉപദേശിക്കുകയാണ് എല്ലാവരോടും തക്കവ കൊണ്ട് വസുത്ത് ചെയ്യുകയാണ് അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും തക്വയും ഈമാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ബഹുമാന്യരായ സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഒരു ഏദുൽ ഫിത്തുറിലേക്ക് കൂടി നാം പ്രവേശിച്ചിരിക്കുകയാണ് വിശുദ്ധ റമദാനിന്റെ ഇന്നലെയോട് കൂടി പരിസമാപ്തിയായിരിക്കുന്നു ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രപഞ്ചനാഥൻ കനിഞ്ഞേകിയ മഹത്തായ രണ്ട് ഔദാര്യങ്ങളാണ് മഹത്തായ രണ്ട് ആഘോഷങ്ങളാണ് മടക്കം എന്നാണ് ഈദ് എന്ന പദത്തിന് അർത്ഥം റമദാനിലൂടെ ജീവിത വിശുദ്ധി നേടിയെടുത്ത വിശ്വാസികൾ അള്ളാഹുവലേക്ക് മടങ്ങുകയാണ് യഥാർത്ഥത്തിൽ കൂടി ഈദ് മൈതാനിയിലേക്ക് നമ്മൾ വരുമ്പോ അതുപോലെ തന്നെ ലോകത്തിന്റെ മുക്കുമൂലകളിൽ ആളുകൾ ഈദ് മൈതാനികളിലേക്കും മുസൊല്ലുകളിലേക്ക് അതുപോലെ തന്നെ മസ്ജിദുകളിലേക്ക് എല്ലാം പോകുമ്പോ യഥാർത്ഥത്തിൽ കൂടിയുള്ള ആഹ്ലാദ കൂടിയുള്ള ആത്മീയമായ തീർത്ഥയാത്രയാണ് സഹോദരങ്ങളെ അത് നാനാകന്മാർ ഈ മനുഷ്യരോട് വിശ്വാസികളോട് പറയുമെന്നാണ് അള്ളാഹുബൻ്റെ മഹത്തായ സമ്മാനം വാങ്ങാൻ വേണ്ടി നിങ്ങൾ ഏദഗാഹകളിലേക്കും മുസല്ലകളിലേക്കും മസ്ജിദുകളിലേക്കും നീങ്ങുക പടച്ചവംപുരാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു പടച്ചവൻ നിങ്ങളോട് പകൽ വ്രതമനുഷ്ഠിക്കാൻ പറഞ്ഞു നിങ്ങൾ നോമ്പെടുത്തു രാത്രി നമസ്കരിക്കാൻ പറഞ്ഞു നിങ്ങൾ നമസ്കരിച്ചു മജ്ജയും മാംസവുമുള്ള പാവപ്പെട്ട മനുഷ്യ മക്കളെ നിങ്ങൾ സഹായിച്ചു അതുകൊണ്ട് സമ്മാനം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ പുറപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ നമ്മൾക്ക് വരുമ്പോ ഈ മൈതാനിയുടെ ഓരോ കവാടങ്ങളിലും മലക്കുകൾ ഉണ്ടാവുമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുന്നത് അല്ലാഹു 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 അക്ബർ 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ഹംദ് റബ്ബിന്റെ നേടിയെടുത്തവരിൽ അള്ളാഹു താലെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ബഹുമാന്യരായ സഹോദരങ്ങളെ സഹോദരിമാരെ ഈ പെരുന്നാൾ സുദിനത്തിൽ വിശ്വാസി അനുഭവിക്കുന്ന ആത്മീയമായ ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ് നിരവധി പാഠങ്ങൾ പകർന്നാണ് റമദാൻ നമ്മോട് വിട പറഞ്ഞത് സഹോദരങ്ങളെ അത്താഴവും നോമ്പതുറയും നമ്മിൽ സമയബോധം വളർത്തിയിരിക്കുന്ന റമദാൻ വിഷപ്പിന്റെ രുചി സഹോദരങ്ങളെ കുറിച്ചുള്ള വിചാരമേറ്റിയിരിക്കുന്നു ഉറക്കമൊഴിച്ചുള്ള രാത്രി നമസ്കാരങ്ങൾ നമ്മുടെ ത്യാഗ സന്നദ്ധതയുടെ ഗ്രാപ്പ് ഉയർത്തിയിരിക്കുന്നു ദീർഘമായ പ്രാർത്ഥനകളിലൂടെ നാം ഹൃദയശുദ്ധി വരുത്തിയിരിക്കുന്നു ഖുർആൻ പാരായണത്തിലൂടെ മനസ്സിൽ ശാന്തിയുടെ സംഗീതം സംഗീതമൊഴുക്കിയിരിക്കുന്നു വിവിധ നമസ്കാരങ്ങളിലൂടെ തറാവീഹിലൂടെ ആത്മാവിന്റെ തീർത്ഥയാത്രകൾ ധാരാളമായിട്ട് നടത്തിയിരിക്കുന്നു ദൈവഭവനത്തിൽ എഴുറ്റിക്കാ പിരുന്നു കൊണ്ട് ഭജനമിരുന്നു കൊണ്ട് നാം നാഥന്റെ വിരുന്നുകാരായി മാറി ദാനധർമ്മങ്ങളിലൂടെ സഹാനുഭൂതി വളർത്തിയെടുത്തിരിക്കുന്നു റമദാൻ നമ്മൾ നോമ്പ് തുറപ്പിച്ചുകൊണ്ട് സാഹോദര്യത്തിന് ജാതിമത വ്യത്യാസങ്ങളില്ലാത്ത സാഹോദര്യത്തിന് കരുത്തു പകർന്നിരിക്കുന്നു സംഘം ചേർന്നുള്ള നമസ്കാരങ്ങളിലൂടെ ഉമ്മത്തിന്റെ ഐക്യവും പരസ്പര സ്നേഹവും ശക്തിപ്പെടുത്തിയിരിക്കുന്നു ഈ നന്മകളെല്ലാം നേടാനായതിന്റെ ആത്മനിർവൃതിയിലാണ് ഇന്ന് നമ്മൾ ഉള്ളത് സഹോദരങ്ങളെ റമലാനിലൂടെ നാം നേടിയെടുത്ത ഈ ചൈതന്യത്തിന് കളങ്കം വരാത്ത രീതിയിലുള്ള ജീവിതമാകണം ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതം ഇതാണ് നാം അറിഞ്ഞിരിക്കേണ്ടുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് എന്ന് പറയുന്നത് റമലാന്റെ ചൈതന്യം ഇനി അങ്ങോട്ട് ഉള്ള നമ്മുടെ ജീവിതത്തിൽ ഒരല്പം പോലും കുറവ് വരാൻ പാടില്ല അതാണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച വിശുദ്ധ ഖുർഹാനിലെ വചനത്തിലൂടെ അള്ളാഹു നമ്മെ ഉണർത്തുന്നത് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു ആ ചെയ്തിരുന്നത് നൂലിങ്ങനെ പിരിച്ചുകൊണ്ട് ഭ്രാന്തി പെണ്ണാണ് ോളം നൂല് പിരിച്ചുകൊണ്ട് രാത്രി അതങ്ങ് അഴിച്ചിടും അവര് ചെയ്ത പണിക്ക് ഒരു ഫലവുമില്ലാത്ത അവസ്ഥയിൽ നിഷ്ഫലമാക്കുന്ന ഒരു രീതി റൈത്വ എന്ന് പറയുന്ന ആ ഭ്രാന്തി പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു ശക്തമായ നൂല് വരിച്ചതിന് ശേഷം നൂല് അഴിച്ചുവിടുന്ന ആ പെൺകുട്ടിയെ പോലെ നിങ്ങളെ മാറാൻ പാടില്ല ആത്മീയമായ ചൈതന്യത്തിന്റെ മൂർധന്യതയിൽ എത്താൻ ശ്രമിച്ചതിന് ശേഷം ഈദുൽ ിത്തറിലേക്ക് ഷൊവ്വാൽ ഒന്നിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ആ ചൈതന്യം മുഴുവൻ നഷ്ടപ്പെടുത്തിയവരായി നിങ്ങൾ മാറാൻ പാടില്ല എന്നൊരു വിശദീകരണം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് സഹോദരങ്ങളെ സഹോദരിമാരെ ഷവ്വാലിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി റമലാന്റെ ചൈതന്യത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങൾ നമ്മൾ നമ്മിൽ ഉണ്ടാവാൻ പാടില്ലെന്ന് മാത്രമല്ല അള്ളാഹവിലുള്ള ആരാധനകളിൽ വീഴ്ച വരുത്തുന്നവരായി നമ്മളെ മാറാനും പാടില്ല െങ്കിൽ അവസാനിച്ചിരിക്കുന്നു പക്ഷേ വിശ്വാസികൾ റമദാനയല്ല ആരാധിച്ചത് വിശ്വാസികൾ അള്ളാഹുവിനെയാണ് ആരാധിച്ചത് ആ വിശ്വാസികളോട് പറയാണ് ആരെങ്കിലും ആരാധിച്ചിരുന്നുവെങ്കിൽ ജീവിച്ചിരിപ്പുള്ളവനാണ് വീണ്ടും കേൾപ്പെട്ടുകൊണ്ട് അള്ളാഹു വേണ്ടി സുഹൃതങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും നാം ധന്യമാക്കണം എന്നുള്ളതാണ് അല്ലാഹു അക്ബർ അല്ലാഹു പറഞ്ഞിട്ടുള്ളത് അള്ളാഹു നിങ്ങൾക്ക് നേർവഴി കാണിച്ചതിന്റെ പേരിൽ നിങ്ങൾ തക്ബീറുകൾ മുഴക്കുക നിങ്ങൾ വാഴ്ത്തുക ഇതാ നിങ്ങൾ അനുഗ്രഹിച്ചിരിക്കുന്നു ആ നാഥനെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ആ നാഥനെ നിങ്ങൾ വാഴ്ത്തുക എന്നാണ് വിശുദ്ധ ഖുർഹാനിലൂടെ ഷഹറു റമലാനെ സംബന്ധിച്ച് പറയുന്ന ആ വചനം അപ്രകാരമാണ് അവസാനിപ്പിക്കുന്നത് കൊണ്ടാണ് സഹോദരങ്ങളെ ഈ മാസം അവസാനിക്കുന്നത് സഹോദരങ്ങളെ നമുക്ക് വലിയ അനുഗ്രഹങ്ങളാണ് നാഥൻ നൽകിയിരിക്കുന്നത് നമ്മൾ നോക്കുക ദിവസവും നോമ്പെടുക്കാനുള്ള ആരോഗ്യം പടച്ചിടംപുരാൻ നമുക്ക് നൽകി അത്യാവശ്യം നല്ല ഭക്ഷണം നോമ്പ്റയുടെയും മത്തായത്തിന്റെയും സമയത്ത് നമ്മിൽ മിക്ക ആളുകൾക്കും ലഭിച്ചിരുന്നു എന്നുള്ളതാണ് ദാരിദ്ര്യം കൊണ്ട് നമ്മളെ പരീക്ഷിക്കപ്പെട്ടിട്ടില്ല ദാരിദ്ര്യം കൊണ്ട് നമ്മളെ പരീക്ഷിക്കപ്പെട്ടിട്ടില്ല ഇവിടെ റബ്ബിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാവണം എന്നുള്ളതാണ് സഹോദരങ്ങളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മർദ്ദി ജനവിഭാഗങ്ങൾ വലിയ പ്രയാസങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പോ നാഥൻ നമുക്കായി നൽകിയ അനുഗ്രഹങ്ങളിൽ നമ്മൾ പ്രത്യേകം തന്നെ നന്ദി പ്രകാശിപ്പിക്കേണ്ടതുണ്ട് ലയൻ നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയാണെങ്കിൽ അള്ളാഹു പറയാണ് അള്ളാഹു നിങ്ങൾക്ക് കൂടുതൽ കൂടുതലായിട്ട് നൽകുന്നതാണ് നിങ്ങൾ കേട് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അള്ളാഹുവിന്റെ സഹോദരങ്ങളെ നമുക്കറിയാം ഫലസ്തീൻ മക്കൾ എന്നും വലിയ ദുരിതങ്ങളിലൂടെയാണ് കടന്നുപോയി കൊണ്ടിരിക്കുന്നത് സ്ത്രീകളടക്കം കുഞ്ഞുങ്ങളടക്കം രക്തസാക്ഷികളായി കൊണ്ടേയിരിക്കുന്ന വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൃശ്യമാധ്യമങ്ങളിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ ഉമ്മമാർ കരയുന്ന രംഗം നമ്മൾ കാണുകയാണ് അവിടുത്തെ മാതാക്കൾ അവിടുത്തെ വീട്ടമ്മമാരെ കരഞ്ഞുകൊണ്ട് പറയാണ് ഒരു മാതാവിന്റെ വർത്തമാനം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയും എന്നുള്ളതാണ് അവര് പറയാണ് ാണ് പറയുന്നത് എന്റെ ഭർത്താവും രക്തസാക്ഷികളായിരിക്കുന്നു പോലും അവർ രക്തസാക്ഷികളായിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരി കരയുന്ന രംഗം വീഡിയോകളിലൂടെ സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മൾ ഓരോരുത്തരും കണ്ടതാണ് ഇതൊരു സ്ത്രീയുടെ മാത്രം വർത്തമാനമല്ല സഹോദരങ്ങളെ ഇത് ഫലസ്തീൻ ജനതയുടെ രോദനമാണ് അപ്പോഴും ആ ജനത മറന്നു പോയിട്ടില്ല അല്ലാഹുവിനെ വിസ്മരിച്ചിട്ടില്ല ഒന്നുമില്ലാത്ത അവസ്ഥയിലും അവർ നോമ്പെടുത്തിട്ടുണ്ട് നമ്മളെക്കാൾ കൂടുതൽ ചൈതന്യത്തോട് കൂടി തന്നെ അവർ നോമ്പെടുത്തിട്ടുണ്ട് തകർന്നടിഞ്ഞ ബിൽഡിങ്ങുകൾക്കിടയിൽ നിന്നുകൊണ്ട് അവരെ തറാതീക നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട് പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരോട് എല്ലാ അർത്ഥത്തിലും ഐക്യദാർഢ്യപ്പെടാനും സഹോദരങ്ങളെ സഹോദരിമാരെ ഈ സന്ദർഭത്തിൽ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട് അതാണ് ഇന്നത്തെ പെരുന്നാൾ സന്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് നൽകാനുള്ളത് സഹോദരങ്ങളെ അല്ലാഹു ഗെയും റഫയിലെയും നമ്മുടെ സഹോദരങ്ങളെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുമാറാവട്ടെ അവിടുത്തെ സ്ത്രീകൾ അവിടുത്തെ കുഞ്ഞുമക്കളെ അവിടുത്തെ ദുർബലരായ ജനവിഭാഗങ്ങളെ അല്ലാഹു അപ്പം നൽകി അന്നം നൽകി അഭയം നൽകി വെളിച്ചം നൽകി വൈദ്യുതി നൽകി എല്ലാ അർത്ഥത്തിലും അല്ലാഹു കാല വരെ പിന്തുണക്കുമാറാവട്ടെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും അല്ലാഹു വരെ കരകയറ്റുമാറാവട്ടെ സഹോദരങ്ങളെ ഒരു യുദ്ധവും ഒരു സമൂഹത്തിനും ഒരു നന്മയും നൽകിയിട്ടില്ല എന്നുള്ളതാണ് യുദ്ധം ഒരു നന്മയും കൊണ്ടുവന്നിട്ടില്ല അനാഥകളെയും വിധവകളെയും ദരിദ്രതയുമാണ് അത് ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ളത് നമുക്കറിയാം സമാധാന കരാറ് ലംഘിച്ചുകൊണ്ടാണ് ഇസ്രയേൽ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് എടുത്തു ചാടിയത് എന്നുള്ളതാണ് സഹോദരങ്ങളെ ഈ യുദ്ധം അവസാനിക്കണം ഈ യുദ്ധം അവസാനിക്കുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന്റെ മാത്രം ആവശ്യമാണെന്ന് തോന്നുന്നില്ല മനസാക്ഷികളെ മുഴുവൻ മനുഷ്യരുടെയും ആവശ്യമാണ് കുമിഞ്ഞുകൂടിയ കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കാണാനുള്ള കെൽപ്പും കഴിവും ലോകത്തിനില്ല എന്നുള്ളതാണ് കുമിഞ്ഞുകൂടിയ കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കാണാനുള്ള കെൽപ്പും കഴിവും ലോകത്തിനില്ല എന്നുള്ളതാണ് അതുകൊണ്ട് കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ലോക സഭയുടെ ഫ്രാൻസിസ് പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് ആവർത്തിച്ചു കൊണ്ട് ലോകത്തോട് നമുക്ക് പറയാനുള്ളത് സഹോദരങ്ങളെ ഗസയിൽ വെടി നിർത്താനും ബന്ധികളെ മോദിപ്പിക്കാനും ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ലോകത്ത് ആയുധങ്ങളുടെ ശബ്ദം നിലക്കണം എന്ന് ആവർത്തിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു അദ്ദേഹം ലോകത്തിൽ നിന്ന് അല്പം ശാന്തി നേടി മുക്തനായി വന്നപ്പോഴും അദ്ദേഹത്തിന് പറയാറുണ്ടായിരുന്നത് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത് ലോകത്തോട് സംവദിക്കാനുണ്ടായിരുന്നത് ഇത് തന്നെയായിരുന്നു സഹോദരങ്ങളെ ഇത്തരം മനുഷ്യത്വപരമായ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ശാന്തിയുടെയും സമാധാനത്തിന്റെയും വഴിയിലേക്ക് മടങ്ങാൻ എല്ലാവരും തയ്യാറാവണം എന്നുള്ളതാണ് അള്ളാഹു സമ്പൂർണ്ണമായ സമാധാനവും നിർഭയത്വവും നിർഭയത്വും ലോകത്തും നിലനിർത്തിത്തരുമാറാവട്ടെ യുദ്ധങ്ങളില്ലാത്ത ആയുധങ്ങളുടെ ശബ്ദങ്ങളില്ലാത്ത ഒരു ലോകത്തെ ദർശിക്കുവാൻ നമുക്ക് തൗഫീഖ് ർശിക്കുവാൻകി അനുഗ്രഹിക്കുമാറാവട്ടെ സഹോദരിമാരെ സമൂഹത്തിന്റെ സമാധാനത്തിന് വിഘാതം തട്ടിക്കുന്ന രീതിയിൽ ലഹരിയും അക്രമവുമെല്ലാം വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ലഹരിക്കെതിരെ നമ്മുടെ ഭരണകൂടങ്ങളും മാധ്യമങ്ങളും എല്ലാം ശക്തമായ ക്യാമ്പയിനുമായിട്ട് രംഗത്ത് വന്ന സാഹചര്യം കൂടിയാണ് ഈ ക്യാമ്പയിനുകളെയെല്ലാം പിന്തുണക്കാൻ ഇസ്ലാമിക സമൂഹത്തിന്റെ ബാധ്യതയുണ്ട് എന്നുള്ളതാണ് യും എ കുറ്റങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ആളുകളോട് സഹകരിക്കരുത് ശത്രുതയുടെയും കുറ്റകൃത്യങ്ങളുടെയും കാര്യത്തിൽ ആരുമായും സഹകരിക്കരുത് പക്ഷേ പുണ്യത്തിന്റെയും സൂക്ഷ്മതയുടെയും കാര്യത്തിൽ എല്ലാവരുമായും സഹകരിക്കണം എന്നുള്ളതാണ് സഹോദരങ്ങളെ ലഹരി വിരുദ്ധ പ്രചാരണങ്ങളിൽ വിശ്വാസി സമൂഹം മുൻപന്തിയിൽ തന്നെ നിൽക്കണം എന്നുള്ളതാണ് കാരണം ലഹരിക്കഥ ശക്തമായ ഭാഷയിലാണ് സഹോദരങ്ങളെ സഹോദരിമാരെ പ്രവാരകൻ അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് അത് അല്പവും നിഷിദ്ധമാണ് അത് ഉപയോഗിച്ചാൽ ഹരി പിടിപെടുന്നില്ലെങ്കിൽ പോലും അത് ലഹരി വസ്തുവാണെങ്കിൽ അത് അല്പമാണെങ്കിലും കൂടുതലാണെങ്കിലും നിഷിദ്ധമാണെന്നാണ് പ്രവാചകൻ സുല്ലം പറഞ്ഞത് ലഹരിയിലേക്കും മയക്കുമരുന്നിലേക്കും മനുഷ്യനെ നയിക്കുന്നത് അവന്റെ ഭോഗാസക്തിയാണ് സഹോദരങ്ങളെ നാം റമലാനിൽ നിന്നാണ് വിമുക്തരായിട്ടുള്ളത് റമലാൻ എന്ന് പറഞ്ഞാൽ ഭോഗാസക്തിയെ നിയന്ത്രിക്കാനുള്ള ഒരു മാസം കൂടിയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് വിഷന്നും ലൈംഗിക വികാരങ്ങൾ നിയന്ത്രിച്ചു വിശ്വാസി അവന്റെ ദേഹേച്ചക്കും ഭോഗാസക്തിക്കും ായിരുന്നു സഹോദരങ്ങളെ സഹോദരിമാരെ ഈ നമ്മിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ ചൈതന്യത്തിൽ നാം മുന്നോട്ട് പോയാൽ ഒരു നമ്മൾ എന്ന് മാത്രമല്ല ഈ ഉപയോഗിച്ചുകൊണ്ട് പോരാട്ടത്തിൽ അത്തരം സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ശക്തമായിട്ട് അണിചേരാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് അണിചേരാൻ നമുക്ക് കഴിയുകയും ചെയ്യേണ്ടതുണ്ട് ജിഹാദുൻ ഇച്ഛയോടും സ്വാർത്ഥ മൃഗീയമായ മനുഷ്യന്റെ വികാരങ്ങളോടുമുള്ള ചോദനകളോടും അതുപോലെ തന്നെ ുംനുഷ്യങ്ങളോടും എല്ലാമുള്ള സമരമായിരുന്നു റമലാൻ എന്ന് പറയുന്നത് ലഹരിയോടൊപ്പം തന്നെ നാം ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ് കൗമാര യൗവനങ്ങൾ അവരിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന അക്രമവാസന എന്ന് പറയുന്നത് അക്രമങ്ങളും കൊലപാതകങ്ങളും നാട്ടിൽ വർധിക്കുന്നു എന്നത് സഹോദരങ്ങളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടാകുമല്ലോ നമ്മുടെ തലസ്ഥാന നഗരിയിൽ നിന്ന് തന്നെ ഈ തലസ്ഥാന ജില്ലയിൽ നിന്ന് തന്നെ ഈ റമനാടിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന്റെ മുന്നോടിയായിട്ട് വളരെ ഭയാനകമായത് അല്ലെങ്കിൽ ഭീകരമായ ഒരു വാർത്ത കേൾക്കുകയുണ്ടായി ഒരു ചെറുപ്പക്കാരൻ കുടുംബത്തിലെ അടക്കം അഞ്ചു പേരെ അതിദാരുണമായി കൊലപ്പെടുത്തിയ ഒറ്റ ദിവസത്തിൽ കൊലപ്പെടുത്തിയ വാർത്തയാണ് നമ്മൾ കേട്ടതെങ്കിൽ അധികം താമസിയാതെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് സഹപാഠിയെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ സഹപാഠികൾ കൊലപ്പെടുത്തിയ വാർത്തയും നമ്മൾ കേൾക്കുകയാണ് സഹോദരങ്ങളെ നമുക്ക് എവിടെയൊക്കെയോ എന്തൊക്കെയോ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് എന്താണ് നമുക്ക് നഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ക്ഷമയാണ് നമുക്ക് കാര്യമായി നഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കളെ ക്ഷമിക്കാൻ നാം പരിശീലിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മക്കൾക്ക് നാം എല്ലാം നൽകുന്നുണ്ട് എല്ലാം നമ്മൾ നൽകുകയും വേണം പക്ഷേ അവർ ആഗ്രഹിക്കുന്നത് മുഴുവനും തൽസമയത്ത് കിട്ടുമ്പോ അവർക്കൊരു ഘട്ടത്തിലും ക്ഷമിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവര് വഴി മാറുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് സഹോദരങ്ങളെ

സംയമനവും ക്ഷമയും നമ്മളും പരിശീലിക്കണം നമ്മുടെ മക്കൾക്കും പരിശീലിപ്പിക്കണം റമലാന്റെ ചൈതന്യത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്ഷമയുടെ മാസമായ റമലാനിൽ നിന്നും മുക്കമായി കൊണ്ട് റമലാന്റെ പൂർണ്ണമായ ചൈതന്യത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമാധാനമുള്ള കുടുംബങ്ങൾ ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല അക്രമങ്ങളില്ലാത്ത കൊലപാതകങ്ങളില്ലാത്ത രക്തച്ചടിച്ചിനില്ലാത്ത ഒരു സമൂഹത്തെയാണ് നമ്മൾ മുന്നിൽ കാണുന്നത് അതിന് സാധ്യമാവണമെങ്കിൽ ആത്മസംയമനവും ക്ഷമയുമുള്ള സമൂഹമായിട്ട് നമ്മൾ മാറണം നമ്മുടെ കൂടുതൽ ആത്മസംയമനം നൽകി അക്ബർ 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 സഹോദരങ്ങളെ സഹോദരിമാരെ തുല്യതയില്ലാത്ത വെല്ലുവിളികളിലൂടെയാണ് സമുദായവും രാജ്യവും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം ചെയ്യാനുള്ള നീക്കങ്ങൾ നമ്മുടെ യാണ് സഹോദരങ്ങളെ എന്താണ് നിയമം മൂലധനത്തെ സ്ഥായിയായി നിലനിർത്തിക്കൊണ്ട് പ്രയോജനവും ആദായവും ജനങ്ങൾക്ക് എല്ലാ കാലത്തും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ ഒരു വ്യക്തി തന്റെ സമ്പത്ത് ദാനം ചെയ്യുന്നതിനാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ വഖഫ് എന്ന് പറയുന്നത് ഭൗതികമായ എന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടിയല്ല ആളുകൾ വഖഫ് നിർവഹിക്കുന്നത് അതല്ലെങ്കിൽ ഇത്തരം ദാനങ്ങൾ ചെയ്യുന്നത് മറച്ചു മനുഷ്യന്റെ പാരത്രികമായ വിജയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ദാനമാണ് സഹോദരങ്ങളെ അങ്ങനെ ദാനം ചെയ്ത വസ്തുക്കളാണ് നമ്മുടെ മസ്ജിദുകളും അതുപോലെ തന്നെ മദ്രസകളും നമ്മുടെ യതീംഖാനകളും എല്ലാം അത്തരത്തിൽ ദാനം ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളാണെന്ന് വഖഫ് ദാനമായിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം നമുക്ക നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ് സഹോദരങ്ങളെ അതുപോലെ തന്നെ കുടിവെള്ളം വഖഫ് ചെയ്യുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കുള്ള മറ്റു സൗകര്യങ്ങൾ വഖഫ് ചെയ്യുന്ന ആളുകളുണ്ട് ഇങ്ങനെയുള്ള വഖഫുകളെല്ലാം തന്നെ ധാരാളമായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് വഖഫിനെ സംബന്ധിച്ച് പറയുമ്പോ അത് അള്ളാഹുവിന്റെ ധനമാണ് അത് മാലുല്ലയാണ് അൽ വഖഫ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ധനമാണ് അള്ളാഹുവിന്റെ ധനം എന്ന നിലയ്ക്ക് അത് അങ്ങേറ്റം ജാഗ്രതയോടെ കൈകാര്യം ചെയ്യാനാണ് സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മുടെ രാജ്യത്ത് വളരെ വ്യക്തം വ്യക്തവും കൃത്യവുമായ വക്കഫ് നിയമങ്ങൾ ഉള്ളത് എന്നുള്ളതാണ് എന്നാൽ ഈ നിയമങ്ങളിൽ വലിയ ഭേദഗതികൾ വരുത്തുന്ന ബില്ലാണ് പാസാക്കാൻ പോകുന്നത് ബില്ലിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതലായി കടന്നു പോവാൻ സാധിക്കില്ലെങ്കിലും ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ് സഹോദരങ്ങളെ കേന്ദ്ര വക്കഫ് കൗൺസിലിലും സംസ്ഥാന വക്കഫ് ബോർഡുകളിലും വക്കഫ് ട്രൈബ്യൂണലുകളിലും അമുസ്ലിം അംഗങ്ങൾ ഉണ്ടാകണമെന്ന നിബന്ധന വെച്ചിരിക്കുകയാണ് പുതിയ ബില്ലുകൾ സഹോദരങ്ങളെ വിശ്വാസികളാണ് വക്കഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടതെന്നത് ഖുർആാനിന്റെ തത്വമാണ് ആ തത്വത്തിനെതിരാണ് യഥാർത്ഥത്തിൽ പുതിയ ബില്ലിലെ ഇത്തരം പരാമർശങ്ങൾ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണ് വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടത് അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവരും നമസ്കരിക്കുന്നവരും അതേപോലെ തന്നെ സകാത്ത് കൊടുക്കുന്നവരും അല്ലാഹുവിനെ മാത്രം ഭയപ്പെടുന്നവരുമായ ആളുകളാണ് അവരാണ് വഖഫ് സ്വത്തിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള സംഗതിയാണ് സഹോദരങ്ങളെ അത്തരം പരാമർശങ്ങൾ കുറാരമായ വചനങ്ങൾക്ക് എതിരായ പല കാര്യങ്ങളും ഈ ബില്ലിൽ ഉണ്ടെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട് അതേപോലെ തന്നെ ദൈവമാർഗത്തിൽ വക്കൊപ്പ് ചെയ്യാൻ ഏത് മുസ്ലിമിനും അവകാശമുണ്ടെന്നിരിക്കെ ബില്ലനുസരിച്ചുകൊണ്ട് പുതുതായി ഇസ്ലാം സ്വീകരിച്ചവർക്ക് അഞ്ചു വർഷം കഴിഞ്ഞ് മാത്രമേ വക്കപ്പ് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് വളരെ വിശദമായ ഭേദഗതിയാണ് വന്നിട്ടുള്ളത് അതിൽ നിന്ന് രണ്ടുദാഹരണങ്ങൾ മാത്രമാണ് ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ ഉമ്മത്തിന്റെയും അതുപോലെ തന്നെ വക്കപ്പിന്റെയും താല്പര്യത്തിൽ നിരക്കാത്ത എത്രയോ കാര്യങ്ങൾ പുതിയ ബില്ലിലുണ്ട് എന്നുള്ളതാണ് ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ വക്കപ്പ് സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതിനു കാരണമാവും അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ കൂടുതൽ അവസരമൊരുക്കും എന്നുള്ളതാണ് അതുകൊണ്ട് ഇത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മതസ്വാതന്ത്ര്യത്തിന് അറിയിക്കുകയാണ് സഹോദരങ്ങളെ മുസ്ലിങ്ങൾ അടക്കമുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ സാമ്പത്തികവും മതപരവുമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടാവണം നിലനിൽക്കുന്ന വക്കഫ നിയമം സഹോദരങ്ങളെ ഒരു ജനവിഭാഗത്തെയും ഒരു ജനവിഭാഗത്തെയും പ്രയാസപ്പെടുത്തുന്നതല്ല ഒരു ജനവിഭാഗത്തെയും ദ്രോഹിക്കുന്നതല്ല നിലനിൽക്കുന്ന വകഫ നിയമം എന്ന് പറയുന്നത് അതുകൊണ്ട് നല്ല സ്നേഹ സമ്പർക്കങ്ങളിലൂടെയും സൗഹൃദ സംഭാഷണങ്ങളിലൂടെയും വക്കഫ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള എല്ലാ അവ്യക്തതകളും എല്ലാ എല്ലാ ആശങ്കകളും നീക്കാൻ വിശ്വാസികൾക്ക് സാധ്യമാവേണ്ടതുണ്ട് നല്ലതിന് നൽകി നൽകിക്കൊണ്ടവരോട് സംവദിക്കണമെന്നാണ് വിശുദ്ധ അള്ളാഹു പറയുന്നത് വിശ്വാസികൾ മാത്രമല്ല രാജ്യത്ത് മതനിരപേക്ഷ ബോധമുള്ള മുഴുവൻ മനുഷ്യരും ഈ ബില്ലിനെതിരെ വിയോജിപ്പ് രേഖപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത് അല്ലാഹു അക്ബർ സഹോദരങ്ങളെ ും നമ്മുടെ ശക്തിപ്പെടുത്താനും നമ്മുടെ ബന്ധങ്ങൾ നന്നാക്കാനുള്ള അവസരം കൂടിയാണ് കുടുംബ ബന്ധങ്ങളും അയൽബക്ക ബന്ധങ്ങളും ശക്തിപ്പെടുത്താൻ ഈ ദിനങ്ങളെ നമ്മൾ നന്നായി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട് ആരെങ്കിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അയാൾ കുടുംബബന്ധം ചേർക്കട്ടെ ആരെങ്കിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ജാറ അയാളുടെ അയൽക്കാരനെ സൽക്കരിക്കട്ടെ എന്നെല്ലാം പ്രവാചകൻ പ്രവാചകൻസ് പറഞ്ഞിട്ടുണ്ട് സഹോദരങ്ങള് അതിനുള്ള ഏറ്റവും അസുലഭമായിട്ടുള്ള അതല്ലെങ്കിൽ സുവർണാവസരമാണ് ഫിത്തറിന്റെ ഇന്നത്തെ ദിനം എന്ന് പറയുന്നത് പിണങ്ങി നിൽക്കുന്ന ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ അവരാരാണെങ്കിലും അവർക്ക് ഇണങ്ങാനുള്ള മൈതാനിയാണ് നമ്മുടെ ഏത് മൈതാനി എന്ന് പറയുന്നത് സഹോദരങ്ങളെ സമ്പൂർണമായ ഒരു പരിവർത്തനത്തിലൂടെ ഒരു നവമനുഷ്യൻ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കമലാനിലെ ഇരുപത്തൊമ്പത് ദിവസത്തെ കടഞ്ഞെടുത്തിട്ടുള്ള ആത്മ സംയമനത്തിന്റെയും തക്വയുടേതുമായ പരിശീലനത്തിലൂടെ ഒരു നവമനുഷ്യൻ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ നവമനുഷ്യനാണ് ഇന്ന് പുത്തൻ വന്നിട്ടുള്ളത് സഹോദരങ്ങളെ പണ്ഡിതനായിട്ടുള്ള ഡോക്ടർ മുസ്തഫ മുസ്തഫിബായിയുടെ വാക്കുകളാണ് ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത് അദ്ദേഹം പറഞ്ഞു നിങ്ങളുടെ നാവുകൾ തക്ബീർ മുഴക്കുന്നത് പോലെ നിങ്ങളുടെ ഹൃദയങ്ങളും അത് മുഴക്കിയിരുന്നുവെങ്കിൽ ചരിത്രത്തിന്റെ ഗതി മാറ്റാൻ നിങ്ങൾക്ക് സാധ്യമായേന പെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ജനതയോട് പറയാണ് നിങ്ങളുടെ നാവുകൾ തക്ബീർ നിങ്ങളുടെ ഹൃദയങ്ങളും ചരിത്രത്തിന്റെ ഗതി മാറ്റാൻ നിങ്ങൾക്ക് നിങ്ങൾ ുംരി മാ സ്നേഹം ദാനം ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യമായിരുന്നുവെങ്കിൽ ശൈഥല്യവും ഭിന്നിപ്പും നിങ്ങൾക്കിടയിൽ ഒന്ന് നിർമാർജനം ചെയ്യപ്പെട്ടേന ചുണ്ടുകളെ പോലെ മനസ്സും പുഞ്ചിരിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ സ്വർഗസ്ഥരായേന അഴകുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞതുപോലെ ഉത്കൃഷ്ട സ്വഭാവങ്ങൾ അണിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ ലോകത്തെ ഏറ്റവും നല്ല ജനതയായേന സഹോദരങ്ങളെ ഏദിന്റെ സന്തോഷം ആശംസകൾ ജാതിമര വ്യത്യാസങ്ങളില്ലാതെ എല്ലാവർക്കും നേരാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട് നമ്മുടെ സഹോദര സമുദായാംഗങ്ങളുടെ വീടുകളിലേക്ക് നമ്മൾ അതിഥികളായി ചെന്നും അവരെ നമ്മുടെ വീട്ടുകളിലേക്ക് ക്ഷണിച്ചുകൊണ്ടും ഏതിൻ്റെതായിട്ടുള്ള സൗഹൃദ സംഗമങ്ങൾ ഉണ്ടാക്കിയുമെല്ലാം ഈദിനെ നമ്മുടെ നാട്ടിലെ മതനിരപേക്ഷതയും അതുപോലെ തന്നെ മത സൗഹാർദ്ദവും ശക്തിപ്പെടുത്താനുള്ള ഒരവസരം കൂടിയാക്കി മാറ്റേണ്ടതുണ്ട് റമദാനിലൂടെ നാം സംശീകരിച്ചിട്ടുള്ള റമദാനിയായിട്ടുള്ള ചൈതന്യവുമായിട്ട് ഈദ് ആഘോഷിക്കുവാനും തുടർന്നുള്ള ഒരു വർഷക്കാലം ജീവിക്കുവാനും തുടർന്നുള്ള ആയുഷ്കാലം മുഴുവൻ ജീവിക്കുവാനും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം